ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഷ്ടമി, നവരാത്രിയിലെ ദുർഗാ അഷ്ടമി ദിവസമായ ഇന്നോ അല്ലെങ്കിൽ നാളെയോ നിങ്ങൾ ചെയ്യേണ്ടുന്ന പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടും ദേവിയുടെ പ്രൊട്ടക്ഷൻ അടുത്ത വർഷത്തെ ദുർഗാഷ്ടമി വരെ നമുക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ കുടുംബത്തിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാ കാര്യങ്ങളും മാറി നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം വരാൻ വേണ്ടിയിട്ടും ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഞാൻ നിങ്ങളോട് ദേവിക്ക് മാല ചാർത്തുന്ന കാര്യം പറഞ്ഞിരുന്നു. മഞ്ഞൾ മാല, നാരങ്ങാമാല, വേപ്പില മാല. ഇതുവരെയായിട്ടും മാല ചാർത്താൻ പറ്റാത്തവർക്ക് ഇന്നും നാളെയും നാളെ കഴിഞ്ഞുമൊക്കെ ചാർത്താം. പ്രത്യേകിച്ച് ഇന്ന് അല്ലെങ്കിൽ നാളെ അഷ്ടമി തിഥി ആയതുകൊണ്ട് നാരങ്ങാമാല ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. നമുക്ക് ചെയ്യേണ്ടത് പരിഹാരം എന്താണെന്ന് നോക്കുന്നതിന് മുൻപായിട്ട് അഷ്ടമി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. അഷ്ടമി തിഥി ആരംഭിക്കുന്നത് ഇന്ന് വൈകിട്ട് നാലരയോട് കൂടിയിട്ടാണ്. അവസാനിക്കുന്നത് നാളെ ചൊവ്വാഴ്ച ആറ് മണിക്ക് ശേഷം ഒരു ആറേ കാലോടുകൂടി അവസാനിച്ച് നവമി തിഥി ആരംഭിക്കും. അഷ്ടമിയും ചൊവ്വാഴ്ചയും കൂടി ഒന്നിച്ചു വരുന്നതിന് വളരെയധികം പവറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന ഒരു പരിഹാരം ഞാൻ നിർദ്ദേശിക്കുന്നത് നിങ്ങൾ നാളെ ചൊവ്വാഴ്ച വരുന്ന രാഹുകാലമായ മൂന്നിനും നാലരയ്ക്കും ഉള്ളിൽ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ചൊവ്വാഴ്ച രാഹുകാലം ദുർഗാദേവിയാണ് നമ്മൾ അഷ്ടമിയിൽ പൂജിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദുർഗാഷ്ടമിയിൽ രാഹുകാല സമയത്ത് നമ്മൾ ദേവിയെ പ്രാർത്ഥിച്ചാൽ അതിന് വളരെയധികം ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാളെ ആ ഒരു സമയത്ത് ചെയ്യാം. ഇനി ജോലിക്കൊക്കെ പോകുന്നവർക്ക് സമയമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് വൈകിട്ട്, ഇന്ന് തിങ്കളാഴ്ച വൈകിട്ട് ഒരു ആറു മണിക്ക് ശേഷം ഒൻപതരയ്ക്ക് ഉള്ളിലായിട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ പോലെ ഇന്ന് ചെയ്യാൻ പറ്റിയില്ല, നാളെ രാഹുകാലവും നിങ്ങൾ മിസ്സ് ചെയ്തെങ്കിൽ നാളെ രാത്രിക്കും ചെയ്യാം. കാരണം നവമി തിഥി ആരംഭിക്കുന്നത് ആറു മണിക്ക് ശേഷമായതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം നമ്മൾ അഷ്ടമി തിഥിയായിട്ടാണ് എടുക്കുന്നത്. മഹാനവമിയായിട്ട് നമ്മൾ ആചരിക്കുന്നത് ഒക്ടോബർ ഒന്നാം തീയതിയാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം, കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ദോഷങ്ങളൊക്കെ മാറുക, ഒരു വർഷത്തേക്ക് നമുക്ക് ദേവിയുടെ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നതെന്നുള്ളത്. ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നിങ്ങൾ നാളത്തെ ദിവസം ദേവിക്ക് ചുമന്ന കളറിലെ പൂക്കൾ കൊണ്ടുള്ള മാല സമർപ്പിക്കാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ നിവേദ്യം വെക്കേണ്ടത് എന്താണെന്നുള്ളത് ഞാൻ ഷോർട്സ് ഇട്ടേക്കാം.
ശേഷം ഒരു വെറ്റില എടുക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു വെറ്റില എടുത്തിട്ട് തുമ്പ് ഭാഗം കിഴക്കോട്ട് വരുന്ന രീതിയിൽ ദേവിക്ക് മുൻപിൽ ആ ഒരു വെറ്റില വെക്കുക. ഏതെങ്കിലും ബ്രാസിൻ്റെ പ്ലേറ്റിന് പുറത്ത് വെക്കാം, അല്ലെങ്കിൽ വെറ്റില വെറുതെയും വെക്കാം. അതിന് പുറത്തായിട്ട് നമ്മളൊരു നാരങ്ങ വെക്കണം. നാരങ്ങ എന്ന് പറയുമ്പോൾ പച്ച കളറിലെയോ മഞ്ഞ കളറിലെയോ നാരങ്ങ ആവാം. ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, കുത്തുകളോ പുള്ളികളോ ഒന്നുമില്ലാത്ത വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു നാരങ്ങ വേണം. ആ നാരങ്ങയ്ക്ക് നമ്മൾ കുങ്കുമം കൊണ്ട് അർച്ചന ചെയ്യാൻ പോവുകയാണ്. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിരുന്നു, നവരാത്രിയിൽ ഒരു ദിവസം നമ്മൾ ദേവിക്ക് കുങ്കുമാർച്ചന ചെയ്യണം എന്നുള്ളത്. അത് ഈ അഷ്ടമി തിഥിയിലാണ്. കുങ്കുമം കിട്ടാത്തവർക്ക് ചുമന്ന പൂക്കൾ എടുക്കാം. പക്ഷേ കുങ്കുമം എടുക്കുന്നതാണ് ഇവിടെ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. കുങ്കുമമാണ് ഇവിടെ വേണ്ടത്. എന്നിട്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾക്ക്, ഞാനിവിടെ പറയുന്നൊരു കൗണ്ട് ഇരുപത്തിയേഴെന്നുള്ളതാണ്. അൻപത്തിനാല് പ്രാവശ്യമോ നൂറ്റിയെട്ട് പ്രാവശ്യമോ ഒക്കെ നിങ്ങൾക്ക് അർച്ചന ചെയ്യാവുന്നതാണ്. പക്ഷേ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തിയേഴ് പ്രാവശ്യം നിങ്ങൾ ദേവിക്ക് അർച്ചന ചെയ്യണം. ചൊല്ലേണ്ടുന്ന മന്ത്രം ഇതാണ്: ഓം ചാമുണ്ഡായേ വിച്ചേ നമ. ദേവീ മഹാത്മ്യത്തിലെ നവാക്ഷരിയെപ്പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാകും. ഇവിടെ ആ ഒരു ബീജമന്ത്രങ്ങൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല. പകരം ഓം ചാമുണ്ടായേ വിച്ചേ നമ എന്നുള്ളത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഈ ഒരു മന്ത്രം ചൊല്ലി നമ്മൾ അർച്ചന ചെയ്യുകയാണ്. ആ ഒരു നാരങ്ങായ്ക്കാണ് നമ്മൾ അർച്ചന ചെയ്യുന്നത്. നാരങ്ങായ്ക്ക് നമ്മൾ ഇരുപത്തിയേഴോ അൻപത്തിനാലോ നൂറ്റിയെട്ടോ പ്രാവശ്യം അർച്ചന ചെയ്യുന്നു. അർച്ചന ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ, ഞാൻ പറഞ്ഞതുപോലെ ഇന്നാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും നാളെ ചൊവ്വാഴ്ച രാഹുകാല സമയത്താണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും എപ്പോൾ ചെയ്താലും അരമണിക്കൂറിന് ശേഷം നിങ്ങൾ ആ ഒരു കുങ്കുമം കംപ്ലീറ്റ് ആയിട്ട് എടുക്കണം. എടുത്തിട്ട് കുറച്ച് കുങ്കുമം എടുത്ത് ഒരു സിപ്ലോ കവറിലോ അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ ഗോൾഡൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ചെറിയ ഡപ്പ ഉണ്ടല്ലോ, അതിനുള്ളിലോ ഇട്ട് നിങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ തന്നെ സൂക്ഷിച്ചു വെക്കണം. കാരണം ഒരു വർഷത്തേക്ക് ആ ഒരു കുങ്കുമം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. നിങ്ങൾ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ, നിങ്ങൾ എന്തെങ്കിലും ദൂരെ യാത്രയ്ക്ക് പോകുമ്പോൾ, നമ്മുടെ മക്കൾക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പം, കൺദൃഷ്ടി നമ്മളെ ബാധിച്ചുവെന്ന് തോന്നുമ്പോഴൊക്കെ ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു കുങ്കുമം നമ്മൾ വെച്ചാൽ അത് വളരെ വളരെ പ്രൊട്ടക്ഷൻ നമുക്ക് തരും. ദുർഗാഷ്ടമിയിൽ ദേവി വളരെയധികം സന്തോഷത്തോടു കൂടി ഇരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ഈ ഒരു കാര്യം നമുക്ക് നല്ല ഫലപ്രാപ്തി തന്നെ തരും.
അതിനുശേഷം അതിൽ നിന്നും കുറച്ച് കുങ്കുമം എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ വീടിൻ്റെ മെയിൻ ഡോറിൽ ആ കുങ്കുമം മാത്രം ഉപയോഗിച്ച് ശുദ്ധമായ ജലമോ റോസ് വാട്ടറോ കൊണ്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു കുങ്കുമം കൊണ്ട് നമ്മുടെ മെയിൻ ഡോറിന് സ്വസ്തിക് വരയ്ക്കുക. അതോടൊപ്പം നിങ്ങൾ നിങ്ങളുടെ സ്വർണവും പണവും ഡോക്യുമെൻസും ഒക്കെ വെച്ചിരിക്കുന്ന വാർഡ്രോബ്, അത് അലമാരിക്കകത്ത് ഉള്ളിലുള്ള ആ ഒരു ലോക്കറായിരിക്കാം, അങ്ങനെ അല്ലെങ്കിൽ അലമാരിയുടെ ആ ഒരു വെളിഭാഗം എവിടെയാണെങ്കിലും അവിടെയും ഒരു സ്വസ്തിക് വരയ്ക്കുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ മെയിൻ ഡോറിൽ വരച്ച സ്വസ്തിക്കൊക്കെ ഒരു പൗർണമി അല്ലെങ്കിൽ വെള്ളിയാഴ്ച വരുമ്പോൾ നമ്മൾ ഡോറ് വൃത്തിയാക്കുമ്പോൾ തുടച്ച് കളയുമ്പോൾ അത് മാഞ്ഞു പോകും. അതേപോലെ നമ്മൾ നമ്മുടെ ലോക്കറിന് ഫ്രണ്ടിൽ വരച്ച ആ ഒരു സ്വസ്തിക്കും കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് മാഞ്ഞു പോയേക്കാം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ ഇതിനോടൊപ്പം ഒരു വൈറ്റ് കളറിലെ ക്ലോത്ത് എടുത്തിട്ട് അതിലും നമ്മളൊരു സ്വസ്തിക് വരച്ചിട്ട് അതും നമ്മുടെ ആ ലോക്കറിനുള്ളിൽ സൂക്ഷിച്ച് വെക്കുക. അടുത്ത ദുർഗാഷ്ടമി വരെ നമ്മൾ സൂക്ഷിച്ചു വെച്ച കുങ്കുമവും നമ്മൾ വെച്ചിരിക്കുന്ന തുണിയിൽ വരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു സ്വസ്തിക്കും നമ്മുടെ വീട്ടിലുണ്ടായിരിക്കണം. ഇനി കുങ്കുമം ചിലപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും തൊട്ട് തീർന്നു പോയാലും ഈ ലോക്കറിൽ വെച്ചിരിക്കുന്ന സ്വസ്തിക് അവിടെ തന്നെ ഉണ്ടാവാനായിട്ട് ശ്രദ്ധിക്കണം. അത് നമ്മുടെ കയ്യിൽ വരുന്ന ധനം അനാവശ്യമായിട്ട് പാഴായി പോവാതിരിക്കാനും നല്ല രീതിയിൽ നമ്മുടെ കയ്യിലോട്ട് ധനം വരാനും അതേപോലെ തന്നെ നമ്മളുടെ വീടിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അതിനാവശ്യമായിട്ടുള്ള കുങ്കുമം നിങ്ങൾ എടുക്കണം. പഴയ കുങ്കുമം കയ്യിലുണ്ട്, അതെടുത്തോട്ടെ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പോയി വാങ്ങിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അതെടുക്കാം. പക്ഷേ ഏറ്റവും പുതിയൊരു കുങ്കുമം എടുക്കുന്നതാണ് നല്ലത്. അതിനുശേഷം ആ ഒരു നാരങ്ങ എടുത്ത് പിഴിഞ്ഞ് ജ്യൂസാക്കി വീട്ടിലുള്ള ആൾക്കാർ മാത്രം കുടിക്കുക. വെളിയിലുള്ള ആർക്കും അത് കൊടുക്കരുത്. അതും നിങ്ങൾ ശ്രദ്ധിക്കണം. വളരെ വളരെ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഫലങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അത്രയ്ക്ക് പവർ നിറഞ്ഞതാണ് ഈ ഒരു നാരങ്ങ പരിഹാരം എന്ന് പറയുന്നത്. കുങ്കുമം കൊണ്ട് തന്നെ നിങ്ങൾ അർച്ചന ചെയ്യാൻ ശ്രമിക്കണം. കുങ്കുമമില്ലാത്തവർ പൂവ് കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ വേറൊരു ഓപ്ഷനുമില്ല. ആ പൂവ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തുണിയിലോ മറ്റോ മടക്കി നിങ്ങളുടെ ലോക്കറിലും മറ്റും സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. പക്ഷേ കുങ്കുമ അർച്ചന ചെയ്ത്, കാരണം കുങ്കുമം എന്ന് പറയുന്നത് ശക്തിയുടെ പ്രതീകമാണ്. ദേവി തന്നെയാണ് കുങ്കുമം. അതുകൊണ്ട് തന്നെ ആ കുങ്കുമ അർച്ചനയ്ക്കും ആ അർച്ചന ചെയ്ത് കിട്ടുന്ന കുങ്കുമം സൂക്ഷിക്കുന്നത് വഴി നമുക്ക് കിട്ടുന്ന ആ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷനും വളരെ വലുതായിരിക്കും. കഴിയുന്നതും എല്ലാവരും മിസ് ചെയ്യാത്തത് ചെയ്യണം. ഞാൻ വീണ്ടും പറയുന്നു, ഞാനിത് സജസ്റ്റ് ചെയ്യുന്നത് നാളെ രാഹുകാല സമയത്ത് ചെയ്യാനാണ്.
പറ്റാത്തവർക്ക് ഇന്ന് വൈകിട്ടും നാളെ ബ്രഹ്മമുഹൂർത്തത്തിലും ഒക്കെ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.